നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? chemmad തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
സമസ്ത സ്ഥാപനമായ ദാറുൽ ഹുദയ്ക്ക് നേരെയുള്ള സി പി എം ആരോപണത്തിൽ സമസ്തയുടെയും പോഷക സംഘടനകളുടെയും മൗനം ചർച്ചയാകുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലുള്ള പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിൽ ഒന്നാണ് chemmad ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന darul huda ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി. സമസ്തയുടെ നേതാക്കളുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ രൂപീകൃതമായതാണ് darul huda. സമസ്തയുടെ മുതിർന്ന നേതാക്കളാണ് ദാറുൽ ഹുദയുടെ ഭാരവാഹികളായിരുന്നത്. സമസ്തയുടെ പോഷക സംഘടനയായ സുന്നി മഹല്ല് ഫെഡറേഷന്റെ കീഴിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം M M Basheer Musliyar, C H Aidrus Musliyar, doctor U Bapputty Haji തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇരുപത്തിമൂന്ന് വർഷക്കാലം അക്കാദമി എന്ന പേരിൽ പ്രവർത്തിച്ച darul huda രണ്ടായിരത്തി ഒൻപതിലാണ് ഒരു ഇസ്ലാമിക സർവകലാശാലയായി അപ്ഗ്രേഡ് ചെയ്തത്. ഒരു വർഷത്തിനകം തന്നെ ആഗോള ഇസ്ലാമിക സർവകലാശാലകളുടെ പൊതുവേദിയായ ലീഗ് ഓഫ് the Islamic യൂണിവേഴ്സിറ്റിയിൽ അംഗത്വം ലഭിച്ചു. താമസിയാതെ മൊറോക്കോയുടെ തലസ്ഥാനമായ റബാദ് ആസ്ഥാനമായുള്ള Federation of the Universities of the Islamic വേൾഡിലും അംഗമായി. മലേഷ്യയിലെ ഇന്റർനാഷണൽ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി, മൊറോക്കോയിലെ അൽഖറവിയിൻ യൂണിവേഴ്സിറ്റി, ബ്രൂണോയിലെ സുൽത്താൻ ഷെരീഫ് അലി ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി, നെതർലൻഡ്സിലെ റോട്ടർഡാം ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി തുടങ്ങി ഒരു ഡസനിലധികം രാജ്യാന്തര സർവകലാശാലകളുമായി അക്കാദമിക സഹകരണം നടത്തുന്നുണ്ട്. ഈജിപ്തിലെ അൽ അസർ സർവകലാശാല അടക്കമുള്ള രാജ്യാന്തര സർവകലാശാലകളും അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി, ജാമിയ മില്ലിയ, മൗലാന ആസാദ് നാഷണൽ യൂണിവേഴ്സിറ്റി തുടങ്ങി ദേശീയ സർവകലാശാലകളും ദാറുൽ ഹുദയുടെ സർട്ടിഫിക്കറ്റുകൾ അംഗീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ മതസംഘടനകൾക്ക് കീഴിലുള്ള ഏറ്റവും വലിയ സ്ഥാപനമാണ് darul huda. ഇവിടെ പന്ത്രണ്ട് വർഷത്തെ കോഴ്സ് പഠിച്ചിറങ്ങുന്നവർക്ക് ഹുദവി ബിരുദമാണ് നൽകുന്നത്. നിലവിൽ ആയിരത്തിലേറെ ഹുദവികളാണ് ഇവിടെ നിന്നും പഠിച്ചിറങ്ങിയിട്ടുള്ളത്. ഇവർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സാധാരണ മത ബിരുദധാരികളിൽ നിന്നും വ്യത്യസ്തമായി ബഹുഭാഷാ പണ്ഡിതരാണ്. കൂടാതെ സാംസ്കാരിക, സാഹിത്യ, I T മേഖലകളിൽ തുടങ്ങി വിവിധ മേഖലകളിൽ ഇത്തരത്തിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളാണ്. ഇവർ സർക്കാർ, അർദ്ധ സർക്കാർ നേതൃത്വത്തിലുള്ള വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തു വരുന്നുണ്ട്. ലോകോത്തര മാധ്യമങ്ങളായ ബി ബി സി, അൽ ജസീറ എന്നിവയിലും ഗൾഫ്, യൂറോപ്പ്, അമേരിക്ക തുടങ്ങി വിവിധ ഇടങ്ങളിൽ ഉന്നത സ്ഥാനങ്ങളിൽ ഇവർ പ്രവർത്തിക്കുന്നുമുണ്ട്. സമസ്തയിലെ അധ്വാന സ്ഥാപനമാണ് darul huda. ഇതിനെ പിൻപറ്റിയാണ് മറ്റു സ്ഥാപനങ്ങൾ ആരംഭിച്ചിട്ടുമുള്ളത്. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ വലിയ ഡിമാൻഡാണ് ഹുദവികൾക്ക്. ഇവരുടെ നേതൃത്വത്തിൽ സമൂഹത്തിനു വേണ്ടി വിവിധ പ്രൊജക്ടുകളും ചെയ്തു വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനത്തിനെതിരെ സി പി എം താലിബാനിസവും മദ്രസ പഠനം സമൂഹത്തിന്റെ സന്തുലിതാവസ്ഥ തകർക്കുകയാണെന്നും അത്തരത്തിലുള്ള സിദ്ധാന്തങ്ങളും ചിന്തകളുമാണ് ഇവിടെ പ്രചരിപ്പിക്കുന്നത് എന്നതടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളോ അവരുടെ പോഷക സംഘടനകളുടെ ഭാരവാഹികളോ ഇതുവരെയും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നത് കൗതുകകരവും ചർച്ചയുമായിട്ടുണ്ട്. ദാറുൽ ഹുദയിലെ പാഠ്യപദ്ധതി ഇപ്പോഴും പലരും അനുകരിക്കുന്നുമുണ്ട്. സമസ്തയെ അംഗീകരിക്കുന്ന സുന്നി സിലബസാണ് പഠിപ്പിക്കുന്നത്. ഇതിനു പുറമെ ബഹുഭാഷകളും മറ്റു ഭൗതിക വിദ്യാഭ്യാസവും നൽകുന്നു. അഞ്ചാം വയസ്സിൽ ഇവിടെ എത്തുന്നവർ പന്ത്രണ്ട് വർഷത്തെ പഠനവും കഴിഞ്ഞ് ഹുദവി ബിരുദം നേടിയാണ് പുറത്തിറങ്ങുന്നത്.
നേരത്തെ സൈനുദ്ദീൻ ചെറുശോല മുസ്ലിയാരായിരുന്നു പ്രിൻസിപ്പൽ. നിലവിലെ സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ ഉൾപ്പെടെയുള്ളവർ നിലവിലിവിടെ അധ്യാപകരാണ്. സമസ്ത അധ്യക്ഷൻ അധ്യാപകനായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിനെതിരെയും സിലബസിനെതിരെയും ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും സമസ്തയുടെയോ പോഷക സംഘടനകളുടെയോ ഭാരവാഹികൾ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല എന്നതാണ് ഏറെ ചർച്ചയാകുന്നത്. പല സമസ്ത നേതാക്കളുടെയും മക്കളും ഇവിടെ നിന്നും പഠിച്ചിറങ്ങിയിട്ടുണ്ട്. കൂടാതെ darul huda വൈസ് ചാൻസലറായ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി സമസ്തയ്ക്ക് പുറം ലോകവുമായി ബന്ധപ്പെടുന്നതിനുള്ള പുറം ലോകമായി അത്രമാത്രം ബന്ധങ്ങളുള്ള പ്രധാനിയാണ്. മതവിദ്യാഭ്യാസത്തിന് പുറമെ ഭൗതിക വിദ്യാഭ്യാസത്തിനും മികച്ച അക്കാദമിക് ക്വാളിഫിക്കേഷനുമുള്ള വ്യക്തിയാണ് ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി. നാൽപ്പതോളം രാജ്യങ്ങൾ സന്ദർശിച്ച വിവിധ ഇസ്ലാമിക സംഘടനകളിൽ അംഗത്വമുള്ള വിവിധ ഇസ്ലാമിക പരിപാടികളിൽ വിദേശങ്ങളിലടക്കം പ്രത്യേക ക്ഷണിതാവുമാണ് ഇദ്ദേഹം. കൂടാതെ ലോകത്ത് തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ഞൂറ് മുസ്ലിം നേതാക്കളിൽ ഒരാളാണ് നദ്വി. ദീർഘകാലം സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ പ്രസിഡന്റായും പ്രവർത്തിച്ചിരുന്നു. സമസ്തയുടെ മുഷാവറ അംഗം കൂടിയാണ് ഇദ്ദേഹം. സുപ്രഭാതം പത്രമടക്കമുള്ള സമസ്തയുടെ വിവിധ പ്രസിദ്ധീകരണങ്ങളുടെ പത്രാധിപരോ പബ്ലിഷറോ ആണ് ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി. അത്തരത്തിൽ സമസ്തയുടെ ഉന്നത നേതാവായിട്ടും മുഷാവറ അംഗമായിട്ടും വ്യക്തിപരമായി പോലും ആക്ഷേപിച്ചിട്ടും സമസ്തയുടെ നേതാക്കൾ പ്രതികരിച്ചിട്ടില്ല എന്നതാണ് ചർച്ചയാകുന്നത്. ഇത് സംബന്ധിച്ച് സമസ്ത പ്രവർത്തകർക്കിടയിൽ പോലും വലിയ ചർച്ച നടക്കുന്നുണ്ട്. നിലവിൽ മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്ന വിഭാഗവും വിരുദ്ധ വിഭാഗവും എതിർക്കുന്നുവെന്ന രീതിയിലാണ് സമസ്തയിലെ തർക്കം നിലനിൽക്കുന്നത്. ഇതിൽ മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്ന വിഭാഗത്തിന് നേതൃത്വം നൽകുന്നയാളാണ് ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി. അതുകൊണ്ടായിരിക്കാം ബഹാവുദ്ദീൻ നദ്വിയെ കൂടുതൽ പേരും പിന്തുണയ്ക്കാത്തത് എന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ പിളർപ്പ് നടക്കാത്ത സാഹചര്യത്തിൽ സമസ്തയുടെയും പോഷക സംഘടനകളുടെയും നേതാവും സമസ്തയുടെ സ്ഥാപനവുമായി പ്രവർത്തിക്കുന്ന ദാറുൽ ഹുദയ്ക്കെതിരെ സി പി എം അണികൾ പോലും തള്ളിപ്പറയുന്ന രീതിയിൽ ആരോപണം ഉന്നയിച്ചിട്ടും അതിനെതിരെ ഒരക്ഷരം പ്രതികരിക്കാൻ സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ ശ്രമിച്ചിട്ടില്ല. എന്തു വിഷയത്തിലും സമസ്തയ്ക്ക് മുമ്പേ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കാറുള്ള പോഷക സംഘടനയായ എസ് കെ എസ് എസ് എഫും എസ് വൈ എസും ഈ കാര്യത്തിൽ മൗനം പാലിക്കുകയാണ്. ഇത് സമസ്തയ്ക്കുള്ളിലെ തർക്കത്തിന്റെ രൂക്ഷതയാണ് വ്യക്തമാക്കുന്നത്. ലീഗിനൊപ്പമുള്ള എസ് എം എഫ് മാത്രമാണ് ഇക്കാര്യത്തിൽ പ്രതികരിച്ചതും പ്രതിഷേധിച്ചതും. പേരിന് S K S S F Tirurangadi മേഖലാ കമ്മിറ്റി ഒരു പോസ്റ്റർ ഇറക്കി എന്നതല്ലാതെ സമസ്തയുടെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടനയായ S K S S F നേതാക്കളോ മറ്റു സംഘടനകളോ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. അതേസമയം മുസ്ലിം ലീഗ് വലിയ രീതിയിൽ പ്രചരണം നടത്തി സമസ്തക്കെതിരായ ആരോപണം സി പി എമ്മിനെതിരായ വടിയായി ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ കോൺഗ്രസും യു ഡി എഫിലെ വിവിധ കക്ഷികളും welfare party, S D P I, Aam Aadmi, J S S ഉൾപ്പെടെയുള്ള വിവിധ സംഘടനകളും ഇക്കാര്യത്തിൽ ദാറുൽ ഹുദയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. സമസ്തയുടെ ആശയത്തെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിൽ സമസ്തയുടെ കീഴിലുള്ള സ്ഥാപനത്തിലെ സിലബസിനെ സംശയത്തിന്റെ മുനയിൽ നിർത്തി ചോദ്യം ചെയ്യപ്പെട്ടിട്ടും ഇതുവരെയും സംസ്ഥാന നേതാക്കൾ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നതാണ് ചർച്ചയാകുന്നത്.
സമസ്തയ്ക്ക് കീഴിൽ വിദ്യാഭ്യാസ ബോർഡിന്റെ അംഗീകാരമുള്ള കേരളത്തിന് പുറത്തുള്ള ഭൂരിഭാഗം മദ്രസകൾക്കും നേതൃത്വം നൽകുന്നത് ദാറുൽ ഹുദയിലെ ഹുദവികളും അവരുടെ കൂട്ടായ്മയായ ഹാദിയയുമാണ്. രണ്ടായിരത്തിലധികം മദ്രസകൾ ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ ഇവരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് സമസ്തയുടെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന മദ്രസകളാണ്. ഇത്തരത്തിൽ സമസ്തയ്ക്ക് ദേശീയ തലത്തിൽ മുഖം നൽകിയ ദാറുൽ ഹുദയെയും അതിലെ വിദ്യാർത്ഥികളെയും സംശയത്തിന്റെ മുനയിൽ നിർത്തുന്ന തരത്തിൽ ആരോപണം ഉന്നയിച്ചിട്ടും ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവ് പോലും പ്രതികരിക്കാത്തത് വലിയ ചർച്ചയായിട്ടുണ്ട്. സമസ്തയിലെ ഭിന്നതയുടെ ആഴമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. News bureau, Tirurangadi.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ chemmad തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.